aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
ആശുപത്രിയിൽ ഡോക്ടറെ കാണാനായി കാത്തിരിക്കെ ആദിവാസി കുട്ടിക്ക് ദാരുണാന്ത്യം. കുട്ടി ആശുപത്രിയിൽ എത്തും മുൻപ് മരണം സംഭവിച്ചതായി കുട്ടിയെ പരിശോധിച്ച ഡോക്ടർമാർ അറിയിച്ചു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലാണ് സംഭവം നടന്നത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഡോക്ടറെ കാണാൻ കുട്ടിയുമായി അമ്മ വരി നിൽക്കുകയായിരുന്നു. തുടർന്ന് ഡോക്ടറെ കാണിച്ചപ്പോഴാണ് കുട്ടി മരിച്ചതായി അറിഞ്ഞത്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം. ആശുപത്രിയിൽ എത്തുന്നതിന് മൂന്ന് മണിക്കൂർ മുൻപ് കുട്ടി മരിച്ചതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. രക്ഷിതാക്കൾ കുട്ടി മരിച്ചതായി അറിഞ്ഞിരുന്നില്ലെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ചാലിയാർ പഞ്ചായത്തിലെ പന്തീരായിരം ഉൾവനത്തിലെ പാലക്കയം നഗറിലെ കാട്ടുനായ്ക്ക വിഭാഗത്തിലെ അജിത്ത് സൗമ്യ ദമ്പതികളുടെ മകൾ മൂന്ന് വയസ്സുള്ള സനോമിയാണ് മരിച്ചത്. ഇന്നലെ പനിയും ഛർദിയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് രാവിലെ കുട്ടിയെ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. വീട്ടിൽ നിന്നും രാവിലെ വാഹനം കിട്ടാൻ വൈകി. ഉൾവനത്തിലായതിനാൽ അകമ്പാടത്ത് നിന്നും വാഹനം എത്തണം. ഇതിനിടയിൽ അകമ്പാടം വരെ ഒരു ജീപ്പിലെത്തി. പിന്നീട് ഓട്ടോറിക്ഷയിലാണ് ജില്ലാ ആശുപത്രിയിലെത്തിയത്.
സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ സാറേ, കുട്ടിക്ക് ലേശം പനിയും പിന്നെ സോമ അല്ല സോമ ഉണ്ടായിട്ടില്ല, പിന്നെ ഒരു തളർച്ച, ഒരു ഛർദി, അതൊക്കെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ വേറൊന്നും സംഭവി സംഭവമൊന്നുമില്ല, അസുഖമൊന്നും വന്നിട്ടില്ല ആ കുട്ടിക്ക്. രോട്ടനും മറ്റേ ആസ്മരത്തിൻ്റെ സൂക്കേടും ഉണ്ടായിന് പോലെ
Osmarmidda.
ഏതിൻ്റെ?
ആസ്മരത്തിൻ്റെ ആ ആ അതിൻ്റെ അസുഖമൊക്കെ ഉണ്ടായിന്.
ആസ് ആസ് ആസ്മേൻ്റെയോ?
അതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞിട്ടില്ല.
ആ
ഏ പിന്നെ ഒരു രാവിലെ ഒരു താള തളർച്ച, അതും പിന്നെ പനിയും ഉണ്ടായിന്, ചുമ ഉണ്ടായിന്,
ആ ആ
ഉം.
ചുമ ഉണ്ടായിനെന്ന് പറഞ്ഞു.
ഇവിടെ ഹോസ്പിറ്റലിൽ ക്യൂ നിന്നപ്പോഴാണ് സംഭവിച്ചത്.
ആ ഇന്ന് രാവിലെ എട്ട് മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയതാണ്.
എപ്പോഴാണ് വന്നത് രാവിലെ?
ഞങ്ങളവിടെ വണ്ടിക്കാരെ വിളിച്ചാൽ ആരും വരില്ല. ഞങ്ങൾ എന്തെങ്കിലും അസുഖം വരുമ്പോഴൊക്കെ നടന്ന് വരാനേ പറ്റും. രാവിലെ എങ്ങടെ ഒരു വണ്ടി കിട്ടിയതാണ് ഞങ്ങൾക്ക് ഇവിടെയൊക്കെ വരാം. പിന്നെ ആമ്പാടത്ത് കൊണ്ടുവന്നിട്ട് അവിടെ ആ വണ്ടിക്കാരനെ അവിടെ ഇറക്കിയിട്ട് ഞങ്ങൾ ഏതോ ഞങ്ങൾ ഞങ്ങളെ കോളനിയിലുള്ള ഒരു മുത്തൻ ചെക്കൻ തന്നെയാണ്. ആ ചെക്കൻ്റെ വണ്ടിയിലാണ് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നാക്കിയത്. ഞങ്ങൾ വണ്ടിക്കൂലൊന്നും കൊടുത്തിട്ടില്ല. ഞങ്ങളുടെ അടുത്ത് വണ്ടിക്കൂലി കൊടുക്കാനൊന്നും ഒന്നുമില്ല സാർ.
അതിനി I T D P നിന്ന് കിട്ടുമല്ലോ, കിട്ടും.
ഞങ്ങൾ പിന്നെ വണ്ടിക്കാരൻ്റെ അടുത്ത് പറഞ്ഞ് എന്തെങ്കിലും കിട്ടുമ്പോൾ ഞങ്ങൾ തരാമെന്ന് പറഞ്ഞിരിക്കണം, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങളിന്ന് രാവിലെ
ഇവിടെ വന്ന് ക്യൂ നിന്നോ, വരി നിന്നോ?
വരുന്നു ആ വരുന്നു നാല് ദിവസം. പിന്നെ ഞാൻ കയറാൻ ചെന്നപ്പോൾ ഒരു താത്ത പറഞ്ഞു, ഇപ്പോൾ കയറണ്ട, പിന്നെ നമ്പർ വിളിക്കുമ്പോൾ കയറിയാൽ മതിയെന്ന് പറഞ്ഞു.
എന്നിട്ട് കയറിയോ? ഡോക്ടറെ അടുത്ത് പിന്നെ നമ്പർ വിളിക്കുമ്പോൾ കയറിയോ?
ആ റോട്ടറായിട്ട് കയറി റോട്ടർ പറഞ്ഞ് അവിടെ കിടത്താൻ പറഞ്ഞു. പിന്നെ അവിടെ കിടത്തി. പിന്നെ റോട്ടർ പറഞ്ഞ് കുട്ടിയില്ലെന്നും പറഞ്ഞു.
ഡോക്ടർ എന്താ പറഞ്ഞു?
ഡോക്ടർ പറഞ്ഞു കുട്ടി ശ്വാസമൊന്നുമില്ലെന്ന് പറഞ്ഞു.
ഇല്ല എന്ന് പറഞ്ഞു.
ഞങ്ങൾ ഞങ്ങൾ രാവിലെ കൊണ്ടുവന്നതാണ്.
ഡോക്ടറുടെ അടുത്തെത്തി പരിശോധിക്കുമ്പോഴാണ് കുട്ടി മരിച്ചതായി മനസ്സിലാകുന്നത്. തുടർന്ന് മലദ്വാരത്തിൽ നിന്നും മൂക്കിൽ നിന്നും സ്രവത്തിന്റെ സാമ്പിൾ പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുണ്ട്. കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമേ മരണകാരണം എന്താണെന്ന് വ്യക്തമാകൂവെന്ന് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു അറിയിച്ചു. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.